അപാരമായ മനഃശക്തി ഒന്നുകൊണ്ട് മാത്രം എവറസ്റ്റിനെ പോലും തല താഴ്ത്തിച്ച ഒരു പെൺകുട്ടി Arunima Sinha. Welcome to Stories in 60 Seconds with RJ Arun. 2011 April 11 ലക്നൌവിൽ നിന്നും ഡൽഹിയിലേക്ക് പോവുകയായിരുന്നു അരുണിമ സിൻഹ. ബറേലിക്കടുത്ത് എത്താറാകുമ്പോൾ കുറെ അക്രമികൾ ട്രെയിനിലേക്ക് കടന്നു ചെല്ലുന്നു. തന്റെ അമ്മ തനിക്ക് തന്ന മാല അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ ആ അക്രമികളോട് പൊരുതി നിൽക്കുന്ന പെൺകുട്ടി അരുണിമയെ അവർ നിഷ്കരണം ട്രെയിനിന് പുറത്തേക്ക് വലിച്ചെറിയുന്നു. അറ്റകാലുമായി ബോധമില്ലാതെ പുലരുവോളം ആ റെയിൽവേ ട്രാക്കിൽ കിടന്ന അരുണിമ സിൻഹയെ ആ നാട്ടുകാരെല്ലാവരും ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു. വിദഗ്ധ ചികിത്സയ്ക്കായി എയിംസിലേക്ക് എത്തപ്പെട്ട അരുണിമയുടെ മുമ്പിലേക്ക് എത്തപ്പെടുന്ന ഒരു പത്രത്താൾ, അതിലെ എവറസ്റ്റിനെ കുറിച്ചുള്ള ഒരു ലേഖനമാണ് അരുണിമയുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നത്. ബജേന്ദ്രപാൽ എന്ന കോച്ചിന്റെ സഹായത്തോടെ എവറസ്റ്റ് എന്ന ആ മഹാലക്ഷ്യത്തിലേക്ക് തന്റെ പൊയ്ക്കാലുമായി നടന്നു തുടങ്ങുകയാണ് അരുണിമ സിൻഹ. 2011 ഏപ്രിൽ 1 അരുണിമ സിൻഹ തന്റെ എവറസ്റ്റ് ദൗത്യം ആരംഭിക്കുന്നു. തുടർന്നുള്ള ജീവിതത്തിന്റെ കഠിനമായ 52 ദിനങ്ങൾക്കൊടുവിൽ എവറസ്റ്റിന്റെ നെറുകയിൽ അരുണിമ സിൻഹ ഭാരതത്തിന്റെ ദേശീയ പതാക പാറിക്കുന്നു. എല്ലാം അവസാനിച്ചു എന്ന് കരുതിയെടുത്തു നിന്ന് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയർന്ന അരുണിമ സിൻഹ നമുക്ക് നൽകുന്നത് ഒരു വലിയ പ്രചോദനമാണ്.